ഹായ് ഫ്രണ്ട്സ്, constablemanjuവിൻ്റെ പുതിയ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ മഞ്ജുവിൻ്റെ അടുത്ത് ഇങ്ങനെ ഭാനുമതിയമ്മ പറയുകയാണ്, നീ ഒന്ന് പറയണം, ഇതൊരു തീരുമാനം ഉണ്ടാക്കണം, അവൻ്റെ അടുത്തൊന്ന് പറയണം നീ എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല അമ്മേ ഞാൻ പറയാം എന്ന് പറയുമ്പോഴാണ് ഭാനുമതിയമ്മ പറയും, ഈ ഒരു കാരണം ഇവളോട് ചോദിക്കേണ്ട ഒരു ഗതികേടാണല്ലോ എൻ്റെ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. ഭാനുമതിയമ്മയ്ക്ക് ആകെ ദേഷ്യം വരികയാണ് ഇവളുടെ അടുത്ത് ചോദിച്ചത്. അങ്ങനെ ഗിരിൻ്റെ അടുത്ത് പറയും, മോനെ നിൻ്റെ തീരുമാനം എന്താണെന്ന് പറയുമ്പോൾ ഞാനിടില്ല എന്ന് പറയും. അപ്പോഴാണ് എന്താണ് ചോദിക്കും, എന്താണ് ചോദിക്കുമ്പോൾ പറയണത് ഞാനിനി ചെയ്യില്ല, എന്താ കാര്യം പറയുമ്പോൾ പറയും അത് വേറൊന്നുമല്ല എനിക്ക് വാശിയാണ് എന്ന് പറഞ്ഞിട്ട് മഹിമൻ്റെ അടുത്തും മഞ്ജുവിൻ്റെ അടുത്തും പറയുകയാണ് ചെയ്യുന്നത്. വാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഇങ്ങനെ അമ്മ ചെയ്തതിൽ ഞാൻ എന്നും ശബരിമലയിൽ പോണ ആൾ തന്നെയാണ്, പക്ഷേ എനിക്കിപ്പോൾ വാശിയാണ്, അമ്മ ഇത് ചെയ്തതിൽ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് കാരണം അമ്മയ്ക്ക് ഞാനിത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. നല്ല ദേഷ്യത്തിലോടു കൂടി തന്നെയാണ് പറയുന്നത്. പക്ഷെ ഭാനുമതി അമ്മയ്ക്ക് നല്ല എങ്ങനെയെങ്കിലും ഇതിൽ പിരിപ്പിക്കണം, ഇവരെ ഒന്നാവാൻ സമ്മതിക്കരുത് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ഭാനുമതി അമ്മ തീരുമാനിച്ചിട്ട് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും മുൻപിൽ വെച്ച് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ഇത് ചെയ്യില്ല, എനിക്ക് ദേഷ്യവും വാശിയുമാണ് എന്നെ ശബരിമലയിൽ പോയാൽ ഞാൻ എന്നും പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗിരി പറയുകയാണ് ചെയ്യുന്നത്. മഞ്ജുവിനാകെ വിഷമമാണ്, കാരണം മഞ്ജു ഇത് എന്താണെങ്കിൽ സമ്മതിപ്പിച്ചെടുക്കും എപ്പിസോഡിൽ. അപ്പോൾ ഫുൾ റിവ്യൂ ആയിട്ട് ഞാൻ ഈവനിങ് വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ എന്താണെങ്കിൽ ഫുൾ റിവ്യൂ ആയിട്ട് വരും. അപ്പോൾ മഞ്ജു പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് നമ്മുടെ ഗിരീനെ ഇനി ശബരിമലയ്ക്ക് വിടുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. എന്താണെങ്കിലും വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.